ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ഇതെൻ്റെ അച്ഛൻ ഉണ്ടാക്കണ കറിയാട്ടോ. എൻ്റെ അമ്മ വീട്ടിലില്ലാത്ത ദിവസങ്ങളിൽ അച്ഛൻ ഇതുപോലെ എളുപ്പക്കറി ഉണ്ടാക്കാറുണ്ട്. അധികം ചേരുവകളൊന്നുമില്ല വെച്ചാലും ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. തേങ്ങ ചിരകണ്ട, അരയ്ക്കണ്ട, അങ്ങനെയുള്ള പണിയൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാം. അതുകൊണ്ട് എന്തെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഈ കറി നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? കറിക്ക് വേണ്ടിയിട്ട് ആകെ വേണ്ടത് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു സവോള. ഇത്രയും മാത്രം മതി. വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കണില്ല. പുളിയൊന്നും നമ്മളിതിൽ ചേർക്കില്ല കേട്ടോ. തക്കാളിയുടെ പുളി മാത്രം മതി. ഉരുളക്കിഴങ്ങ് സവോളയൊക്കെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വലുപ്പത്തിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സാമ്പാറിലേക്കൊക്കെ കട്ട് ചെയ്യില്ലേ, അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഈ സൈസിൽ മതി. ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കും. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഷ്ണം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർക്കാം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് കുക്കർ അടച്ചിട്ട് നമുക്കൊരു രണ്ട് വിസിൽ വേവിച്ചെടുക്കാം. നമ്മളിതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കാത്ത കാരണം കൊണ്ട് എരിവ് കൂടാതെ നോക്കണം. രണ്ട് പച്ചമുളക് ചേർത്തുണ്ടല്ലോ, അത് കാരണം കൊണ്ടാണ് ഞാൻ അര ടീസ്പൂണ് മാത്രം മുളക് പൊടി എടുത്തത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലത്തെ ഉരുളക്കിഴങ്ങൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉടച്ചു കൊടുക്കണത്. അല്ലെങ്കിൽ പിന്നെ പച്ചവെള്ളം പോലെ ഇരിക്കുമല്ലോ. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചിട്ട് കറി ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇത്രയും കൊഴുപ്പ് മതി. ഇനി ഈ കറി നമ്മൾ കടുക് താളിക്കണോ അങ്ങനെയൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യണം. തണുപ്പ് കാരണമാണ് കേട്ടോ വെളിച്ചെണ്ണ അങ്ങനെ ക്രീം പോലെ ഇരിക്കണ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കുക്കറൊന്ന് അടച്ച് വയ്ക്കാം. കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ കറി വെച്ച് നോക്കിയിട്ടുണ്ടോ? ഈ കറിക്ക് നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? ഇതൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പേരെന്താണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എൻ്റെ അച്ഛൻ ഇതിന് Mulakushyam എന്നൊക്കെ പറയും. എനിക്കറിയില്ല അതന്നെയാണോ പറയാന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബായ്.